ഹായ്, അഭിഷേക് ശ്രീകുമാർ. വൈൽഡ് കാർഡായി വന്ന അഭിഷേക് ശ്രീകുമാർ ആദ്യ ആഴ്ചയിൽ ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചു bigboss വീട്ടിൽ. ലാലേട്ടന്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിലുള്ള ചീത്തയും കേട്ടു. അതുപോലെ തന്നെ അഭിഷേകിന് നല്ല രീതിയിലുള്ള ഫാൻ ബേസും വർദ്ധിക്കുകയും ചെയ്തു. bigboss വീട്ടിനകത്ത് ശത്രുക്കളുടെ എണ്ണം കൂടുകയും ചെയ്തു. പക്ഷേ അതൊരു വിഷയമല്ല. കാരണം bigboss വീട്ടിൽ ശത്രുക്കളുടെ എണ്ണം കൂടുന്നത് കൊണ്ട് ഒരു വിഷയമല്ല. പക്ഷെ പ്രേക്ഷകർക്കിടയിൽ ആദ്യ ആഴ്ചയിൽ മികച്ച മുന്നേറ്റം നടത്താൻ അഭിഷേക് ശ്രീകുമാറിന് സാധിച്ചു. മറ്റാർക്കും പറ്റാത്ത ഒരു നേട്ടം. ആദ്യ ആഴ്ചയിൽ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് യെല്ലോ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ പിന്നീട് സൈലന്റായി മാറുന്ന ഒരു അഭിഷേകിനെയും നമ്മൾ കണ്ടു. പുള്ളി അവിടെ ഉണ്ടോ എന്ന് പോലും പല ആൾക്കാർക്കും സംശയമായി. സായിയോടും സിജോയോടും എല്ലാം കൂട്ടുകൂടി അങ്ങനെ ഒരു സൈഡിൽ പോയിരിക്കുന്നു. ഫുൾ ടൈം അവരുമായിട്ടുള്ള സംസാരങ്ങൾ മാത്രം. ഞാനും വിചാരിച്ചു ഇങ്ങേരുടെ ഫയറൊക്കെ കെട്ടടങ്ങിയോ, സിജോയെ പോലെ ആയോ, അതായത് കാട്ടുതീയാണ് എന്ന് പറഞ്ഞ് വന്നിട്ട് മൊത്തം കെട്ടടങ്ങി ഇല്ലാതായി പോയോ എന്നൊക്കെ ചിന്തിച്ചു. പക്ഷേ സംഗതി വേറെയാണ്. ഇപ്പോൾ അഭിഷേക് ശ്രീകുമാർ മികച്ച രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ആ കൂട്ടുകെട്ടെല്ലാം അവസാനിച്ച് jinto, ഋഷി ഇവരിലേക്ക് മാറുന്നൊരു കാഴ്ച. തീർച്ചയായും അതിനുള്ള കാരണം അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് അവരുടെ പ്ലാൻ എന്താണ് എന്നറിയണം, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ അവരോടൊപ്പം പോയിരുന്നത്. അതായത് സിജോയുടെ, സായിയുടെ ഇവരുടെയൊക്കെ പ്ലാൻ എന്താണ് എന്ന് എനിക്കറിയണം, അതിനുവേണ്ടിയാണ് അഭിഷേക് അവിടെ പോയിരുന്നത്. ഇപ്പോൾ അവരുടെ പ്ലാനൊക്കെ ഏകദേശം മനസ്സിലായി. അഭിഷേക് അഭിഷേകിൻ്റെതായിട്ടുള്ള ഗെയിം കൊണ്ടുവരികയാണ്. അതിലൂടെ അഭിഷേക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മുതൽ അഭിഷേക് ഫയറായിക്കൊണ്ടിരിക്കുന്നു. പല കാര്യങ്ങളും തുറന്നു പറയുന്നു, അതും പോസിറ്റീവായി തന്നെ. അതുപോലെ തന്നെ പ്രേക്ഷകർക്കിടയിൽ അഭിഷേക് ശ്രീകുമാറിന് വലിയ മുന്നേറ്റം നടത്താനും സാധിക്കുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ, അതായത് തെറ്റായിട്ടുള്ള വിഷയങ്ങളിൽ അഭിഷേക് ശ്രീകുമാർ പ്രതികരിക്കാറില്ല, അനാവശ്യമായിട്ട് പ്രതികരിക്കാറില്ല. അതായത് ഇപ്പോ ജാസ്മിൻ ജിന്റോയെ ജയിലിൽ വെച്ച് അടിച്ചു. അപ്പൊ അനാവശ്യമായിട്ട് അവിടെ sijo കിടന്ന് നീ മെഴുകും, നീ ഉരുളും, നിന്നെ അങ്ങനെ വിടൂ ഇങ്ങനെ വിടൂ എന്നൊക്കെ പറഞ്ഞ് അനാവശ്യമായിട്ടുള്ള ഡയലോഗ്സ് അടിക്കുന്നുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ അഭിഷേക് ചെയ്യുന്നില്ല. തനിക്ക് പറയേണ്ട കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. ഇപ്പോ ഇന്നലെ sijo അഭിഷേകിനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ. അപ്പോൾ അഭിഷേക് അതിന് കൊടുക്കുന്ന മറുപടി വളരെ ഗംഭീരമായിട്ടായിരുന്നു. അത് എൻ്റെ ഗെയിം, അപ്പോൾ അത് മറ്റുള്ളവർക്ക് ഹേർട്ടാകും എന്ന് നിങ്ങൾ ചിന്തിച്ചില്ല എന്ന് പറയുമ്പോൾ നിങ്ങളും അത് ചെയ്യുന്നുണ്ട് എന്ന് അഭിഷേക് കൃത്യമായി പറയുന്നുണ്ട്. ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്, നമ്മളെല്ലാവരും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഗെയിം കളിക്കുക തന്നെ വേണം, അത് എൻ്റെ ഗെയിമാണ് എന്ന് കൃത്യമായി സിജോയോട് പറയുന്നുണ്ട്. സിജോയ്ക്കോടെ മറുപടിയില്ല, അഭിഷേകിന്റെ ഗെയിമാണത്. ഇപ്പോൾ അഭിഷേക് വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ട് വരുന്നത്. sijo, sai ഇവരുടെയൊക്കെ കള്ളത്തരങ്ങൾ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. ഇപ്പോൾ അഭിഷേകിന്റെ കൂട്ടെന്ന് പറയുന്നത് ജിന്റോയും അതുപോലെ ഋഷിയൊക്കെയാണ്. പല കാര്യങ്ങളും അവർ തമ്മിൽ ചർച്ച നടത്തുന്നുണ്ട്. എന്തായാലും അഭിഷേക് സൂപ്പറായി വരട്ടെ എന്നാഗ്രഹിക്കുന്നു. jinto കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒന്ന് രണ്ട് പേരിൽ ഒരാൾ അത് അഭിഷേക് തന്നെയാണ്. നല്ല രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. പല പോളുകളിലും അഭിഷേകിന്റെ വോട്ട് വളരെ മുന്നിലാണ്. jinto ഇല്ലാത്ത പോളുകളിലെല്ലാം അഭിഷേക് വളരെ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ എന്തായാലും അഭിഷേക് അങ്ങ് തകർക്കട്ടെ അല്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.